ഇഷ്ടങ്ങൾ അങ്ങനെയാണ്. നമുക്ക് പ്രിയപ്പെട്ട ഒരാളിന് പ്രിയപ്പെട്ടതൊക്കെ നമ്മളെ പ്രിയപ്പെട്ട ഇഷ്ടങ്ങളും കൂടിയാണ് അല്ലേ? ayyappanum koshiyum സംവിധാനം ചെയ്ത സച്ചിക്ക് ഒരു പ്രിയപ്പെട്ട പൂച്ചയുണ്ട്, ചീരുപ്പൂച്ച. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ayyappanum koshiyum സിനിമയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഭയങ്കര സ്ട്രെങ്ത് ഉണ്ട് അല്ലേ? അക്കൂട്ടത്തിൽ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം കണ്ണമ്മയെ അവതരിപ്പിച്ചിട്ടുള്ള gowri nandha. ഗൗരി നന്ദൻ്റെ പ്രകടനം ഒരു അസാധ്യ പ്രകടനമായിരുന്നു അല്ലേ? എന്തായാലും സച്ചിയോടുള്ള ഇഷ്ടം കൊണ്ട് സച്ചിയുടെ ചീരുപ്പൂച്ചയ്ക്ക് കൂടൊരുക്കിയിട്ടുണ്ട് gowri nandha. ഈ ചീരുപ്പൂച്ചയുടെ മക്കൾക്ക് അയ്യപ്പനും കോശിയെന്നും അതുപോലെ തന്നെ കണ്ണമ്മ എന്നും പേരിട്ടിട്ടുമുണ്ട്. വിശേഷങ്ങളിലേക്ക്.
I got bruises for eyes. Guess I sleep when I'm dead. All my friends are all worried 'cause of things that I've said. But I'm not gonna listen. I'm just drowning them out. 'Cause I do what I want. Got veins in my mouth.
സച്ചിയേട്ടൻ്റെ വീട്ടിൽ വന്ന് കയറിയ പൂച്ചയാണ്. സച്ചിയേട്ടൻ്റെ വില്ലയിൽ ഒരു ദിവസം സച്ചിയേട്ടൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ ഡോറ് തുറക്കുമ്പോൾ ഒരു കുഞ്ഞ്, കാലിന് കുറച്ചൊരു മുടന്തൊക്കെ ഉള്ളൊരു കുഞ്ഞു പൂച്ച. അപ്പം അതിനെ ആളെടുത്തുകൊണ്ട് പോയി അകത്തുകൊണ്ട് പാലൊക്കെ കൊടുത്തു. അതിങ്ങനെ കരയോ അങ്ങനെയൊന്നുമില്ല, തീരെ കുഞ്ഞായിരുന്നു. പിന്നെ ആളവിടെയായിരുന്നു ഫുള്ള് സച്ചിയേട്ടൻ്റെ പെറ്റായിരുന്നു. എപ്പോഴും ഞാൻ ആദ്യമായിട്ട് കാണുമ്പോൾ സച്ചിയേട്ടൻ്റെ മടിയിലിങ്ങനെ ഞങ്ങൾ ഡിസ്കഷൻ സ്ക്രിപ്റ്റ് സച്ചിയേട്ടൻ പറഞ്ഞു തരുമ്പോൾ അവളിങ്ങനെ വന്നു സച്ചിയേട്ടൻ്റെ മടിയിൽ കയറി ഇങ്ങനെ ഒരു കിടക്കുന്ന ഒരു പിക്ചറാണ് ആദ്യം കാണുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കോസ്റ്റ്യൂമിൻ്റെ മെഷർമെൻറ്റും എനിക്ക് സ്ക്രിപ്റ്റ് റീഡ് ചെയ്ത് തരാനും ഒക്കെ ആയിട്ടാണ് സച്ചിയേട്ടൻ വിളിച്ചത്. അപ്പോൾ കോസ്റ്റ്യൂം ഡിസൈനും വന്നിട്ടുണ്ടായിരുന്നു അന്ന് രാജുവേട്ടൻ്റെ കോസ്റ്റ്യൂംസ് കാണിക്കാനൊക്കെ ആയിട്ട്, കണ്ണമ്മയുടെയൊക്കെ ആണെങ്കിലും പാറ്റേൺ കാണിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇങ്ങനെ ആളിങ്ങനെ അതിൽ കൂടെയൊക്കെ നടക്കും, സച്ചിയേട്ടൻ്റെ മടിയിലായിരിക്കും ഫുൾ ടൈം. ആദ്യമായിട്ട് ഞാൻ കാണുന്ന വിഷ്വൽ അതാണ്. ആളാണ് ഇതായിരിക്കുന്നത്. സച്ചിയേട്ടൻ അവൾക്ക് പേരിട്ടത് ചീരു എന്നാണ്. ഇവളെയും കൊണ്ട് സച്ചിയേട്ടൻ ലൊക്കേഷൻ കാണാൻ പോയപ്പോഴത്തേനും അട്ടപ്പാടിക്കൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞിരുന്നു എൻ്റെ അടുത്ത്. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്ന് സച്ചിനും പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 മാസത്തേക്ക് മൊത്തത്തിൽ ഷൂട്ടിന് വേണ്ടി പോകുമല്ലോ. അപ്പോൾ എൻ്റെ വീട്ടിൽ ഓൾറെഡി ഞാൻ കാക്കനാട് പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ കാറിൻ്റെ അടിയിൽ ടയറിൻ്റെ സൈഡിലായിട്ടുള്ള സ്റ്റാൻഡിൽ ഒരു കുഞ്ഞു പൂച്ചക്കുഞ്ഞ് കയറിയിരുന്നു. അത് പക്ഷേ ഞാൻ വീട്ടിൽ വന്നപ്പോൾ വഴിയിലൊരു വിഷുവിൻ്റെ തലേ ദിവസം, എനിക്ക് തോന്നുന്നു 2018 വിഷുവിൻ്റെ തലേ ദിവസമാണ്, അല്ല 2019 വിഷുവിൻ്റെ തലേ ദിവസം എന്നിട്ട് വന്ന് വഴിയിൽ വെച്ചിട്ട് അതിനെ ഒരു പയ്യൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, മോനെ ഒരു പൂച്ചക്കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നു, നോക്കാമോ എന്ന് ചോദിച്ചു. വണ്ടിയുടെ അടിയിലുണ്ട്. അപ്പോൾ ആ പയ്യൻ നോക്കിയിട്ട് പറഞ്ഞു, ഇല്ല ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് അടുത്തൊരു ഷോപ്പിൽ എനിക്ക് കയറണമായിരുന്നു, വിഷുവിൻ്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോഴും സെയിം ഇതേപോലെ തന്നെ ഭയങ്കര കരച്ചിൽ കേൾക്കുന്നു. അപ്പോൾ എനിക്ക് ഡൗട്ടായി. അപ്പോൾ ഞാൻ അവിടെ നിന്ന പയ്യൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ ഒരു കുഞ്ഞു പൂച്ചയുണ്ട്, കുഞ്ഞാണോ വലുതാണെന്ന് അറിയില്ല, കരയുന്ന സൗണ്ട് ഉണ്ട്, കാരണം വണ്ടിയുടെ ഉള്ളിലായി കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റാലോ. അപ്പോൾ അവൻ നോക്കിയിട്ട് പറഞ്ഞു, കുറേ നേരം നോക്കിയിട്ട് അനക്കില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും കരയുന്നുണ്ട്. പറഞ്ഞു, ചേച്ചി ഒരു കുഞ്ഞു പൂച്ചക്കുഞ്ഞാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അതിനെ ഒന്ന് എടുത്ത് മാറ്റുമോ എന്ന് ചോദിച്ചു. ഈ പയ്യൻ കുറച്ച് അപ്പം പേടിച്ചിരിക്കുന്നതുകൊണ്ട് അത് കുറച്ചൊന്ന് അറ്റാക്ക് ചെയ്യും, കാരണം കൈ തൊടുമ്പം മാന്താനൊക്കെ വന്നു. അപ്പോൾ കുറച്ച് സമയം എടുത്ത് 10-15 മിനിറ്റ് എടുത്ത് ഞങ്ങൾ റോട്ടിൽ വെച്ചിട്ടായിരുന്നു അതിനെ അവൻ എടുത്ത് മാറ്റി ഓടിപ്പോയി എന്ന് പറഞ്ഞു. തിരിച്ച് ഞാൻ വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോൾ അന്ന് നൈറ്റ് ആയപ്പോഴത്തേനും വീട്ടിൽ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര കരച്ചിൽ ഇതുപോലെ. നോക്കുമ്പോൾ ആള് പറഞ്ഞു വിട്ട ആള് വീണ്ടും ഓടിക്കയറി വന്ന് വണ്ടിക്കകത്ത് ഇരുന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് ഈ പറഞ്ഞ പോലെ വീട്ടിൽ ഒരു പൂച്ചക്കുഞ്ഞ്. അപ്പോൾ ആ സമയത്ത് പുറത്തുനിന്നൊരു പൂച്ച വരുമായിരുന്നു. അതിവിടെ വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അത് പ്രഗ്നൻ്റ് ആയി, അത് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി, 3 കുട്ടികൾ അവരിവിടെ തന്നെയായിരുന്നു. അതിൻ്റെ ഇടയിലേക്കാണ് ഈ കാറിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന് പൂച്ചക്കുഞ്ഞ് വരുന്നത്. അപ്പോൾ അവർ എല്ലാവരും ജെല്ലായിരിക്കുന്ന സമയത്താണ് ഷൂട്ടിന് പോകുന്ന സമയമായപ്പോൾ സജിയേട്ടനെ നോക്കാനായിട്ട് വീട്ടിലാരും ഇല്ല, ലൊക്കേഷൻ അങ്ങോട്ട് കൊണ്ടുപോകാനും പറ്റില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആദ്യം ഒരു പ്രാവശ്യം പോയപ്പോൾ സച്ചിനെ കൊണ്ടുപോയായിരുന്നു, അട്ടപ്പാടിക്ക് കൊണ്ടുപോയിരുന്നു. അത് ഞാൻ എന്റെ അടുത്ത് പറഞ്ഞു, അപ്പോൾ എടാ ഇതിനെ നീ കൊണ്ടുപോകും, കാരണം 3 മാസം നീ വീട്ടിൽ നിർത്തി, അവിടെ 1-2 പൂച്ചയുണ്ടല്ലോ, അപ്പോൾ അത് കഴിയുമ്പോൾ ഞാൻ തിരിച്ചു വരുമ്പോൾ വാങ്ങിക്കോളാം. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല ഏട്ടാ അമ്മ സമ്മതിക്കില്ല, അപ്പം അമ്മയ്ക്ക് ഓൾറെഡി രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് അത് തന്നെ എനിക്ക് വേണ്ടിയിട്ടാണ് അമ്മ സഹിച്ചു പോകുന്നത്, അമ്മയ്ക്ക് അത്ര ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ പോലെ സച്ചിൻ കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടി, കാരണം ഇതിന് മുടന്തുണ്ടായിരുന്നു, ഇത് മുടന്തുണ്ട്, സംസാരിക്കില്ല, നമ്മൾ പറഞ്ഞാലും പൊട്ടിയാൽ പോലും, അപ്പോൾ കേൾവി ശക്തി ഇല്ലെന്ന് മനസ്സിലായി, സംസാര ശക്തി ഇല്ല. അപ്പോൾ സച്ചിനെ കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടി പറഞ്ഞൊരു റീസൺ, നമ്മുടെ വീട്ടിലൊരു കുഞ്ഞുണ്ട്, അതിനിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു ഡിസോർഡർ ഉണ്ടെങ്കിൽ നമ്മളതിനെ ഉപേക്ഷിക്കില്ലല്ലോ, അപ്പോൾ കളയാനൊരു വിഷമം, കാരണം അതിന് സംസാരശേഷി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ആക്കുമായിരുന്നു, മറ്റുള്ള വീട്ടിലെങ്കിലും, പക്ഷേ ഇതില്ല, അപ്പോൾ അതിനെന്തെങ്കിലും പറ്റിയാൽ തന്നെയാണെങ്കിലും അതിനെ സേവ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ പറഞ്ഞ അങ്ങനെ കൺവിൻസ് ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്ക് ഒരു പ്രാവശ്യം ഡ്രൈവർ കൊണ്ട് തരുമായിരുന്നു. ആളും പറഞ്ഞു ഭയങ്കര കൊടുത്തു വിടുന്ന സമയത്ത് ആൾ ഭയങ്കര ഇമോഷണൽ ആയിരുന്നു. സച്ചിയുടെ ഒപ്പമാണ്, സച്ചിയേട്ടൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, സച്ചിയുടെ ഒപ്പമാണ് നൈറ്റൊക്കെ കിടക്കുമ്പോൾ സച്ചിയുടെ കട്ടിലിൽ പോയി കിടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കാര്യമായിരുന്നു.
ayyappanum koshiyum cinema റിലീസായി, അത് ഭയങ്കര സക്സസ് ആയി പോകുന്ന സമയത്താണ് ഇവളുടെ ഫസ്റ്റ് ഡെലിവറി. അപ്പം നോക്കുമ്പോൾ കുഞ്ഞുങ്ങളുണ്ടായ 3 കുഞ്ഞുങ്ങളാണ്, 2 ആൺകുട്ടികളും ഒരു പെണ്ണും. അപ്പോൾ സച്ചിയേട്ടൻ തന്നെ ഞാനപ്പോൾ ഇവൾക്ക് പേരിട്ടത് സച്ചിയേട്ടൻ ചീരു എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അത് എനിക്കത്ര താല്പര്യം വന്നില്ല. അപ്പം അമ്മ ഒന്ന് ചീരു വേണ്ട, അപ്പോൾ നമുക്ക് കുഞ്ഞു എന്ന് വിളിക്കാം. അപ്പോൾ കുഞ്ഞുമണി എന്നാണ് ഫുൾ പേര്, കുഞ്ഞു എന്ന് വിളിക്കും. പേര് വിളിച്ചാൽ മതി, എവിടെയാണെങ്കിലും വരും. അപ്പോൾ അവൾക്ക് കുഞ്ഞുണ്ടായപ്പോൾ തന്നെ ആദ്യമായിട്ട് പേരിട്ടതാണ് അവർക്ക് അയ്യപ്പനും കോശിയും കണ്ണമ്മയും. നമ്മളെപ്പോലെ തന്നെ അടുത്ത് ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെയാണ് ഇവരെല്ലാ ആൾക്കാരും. കാരണം ഇവരുടെ പെരുമാറ്റം അങ്ങനെ തന്നെ ഭയങ്കര സ്നേഹമാണ്. അമ്മയ്ക്ക് വയ്യാണ്ടായി കഴിയുമ്പോഴത്തേനും എല്ലാവരും പോയി കട്ടിലിൻ്റെ ചുവട്ടിൽ പോയിരിക്കുന്നതൊക്കെ കാണാം. അങ്ങനെ രാവിലെ അമ്മ എണീക്കാൻ വേണ്ടിയിട്ട്, അമ്മ ഒരു 5:30 ആകുമ്പോൾ എണീക്കും. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ അവർക്ക് പാല് വേണം. അപ്പോൾ അമ്മ എണീറ്റാലല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഒന്നെങ്കിൽ അമ്മയുടെ അടുത്ത് പോയി കരയും, അല്ലെങ്കിൽ അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുകയാണെങ്കിൽ നേരെ എൻ്റെ അടുത്ത് വരും എണീക്കാൻ വേണ്ടിയിട്ട്. ചില സമയത്ത് കണ്ണമ്മ, ഇവളുടെ പണി എന്താണെന്ന് വെച്ചാൽ ഞാൻ കിടക്കുകയാണെങ്കിൽ എണീക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കാലിലെ വിരൽത്തുമ്പിൽ കടിക്കും, കുഞ്ഞായിട്ട് കടിക്കും. അപ്പം നമ്മൾ എണീക്കുമല്ലോ, കുറേ നേരം കടിക്കും. അല്ലെങ്കിൽ ഇപ്പം ഈ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഞാൻ ചോദിക്കാം, നീ ശിവനെ ഇങ്ങനെ നന്ദി ചുറ്റുന്ന പോലെയാണോ എന്ന് ചോദിക്കും. ഞാൻ കിടക്കുമ്പോഴത്തേന് എനിക്കിങ്ങനെ ചുറ്റിനും വരും, ഇങ്ങനെ ഒരു റൗണ്ട് അടിക്കും, ചെവിയുടെ ഇവിടെ വന്ന് കരയും.
എടാ അവിടെ.
എന്നറിയാലോ, കാണാമല്ലോ.
ഇതിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുവിനെ ഒന്ന് രണ്ട് ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ സച്ചിയേട്ടൻ തന്നതല്ല, സച്ചിയേട്ടൻ്റെ വീട്ടിലുണ്ടായിരുന്ന സച്ചിയേട്ടന് ഇഷ്ടപ്പെട്ടൊരു പൂച്ചക്കുഞ്ഞായിരുന്നു. സച്ചിയേട്ടൻ ആ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ കാണുമ്പോൾ. അപ്പോൾ ഈ പറഞ്ഞ സച്ചിയേട്ടൻ തന്നത് കൊണ്ട് ഈ പറഞ്ഞ പോലെ അവളെ ഉപേക്ഷിക്കാനൊരു ഭയങ്കര വിഷമമുണ്ട്.